എങ്ങനെയാണ് rabies vaccine സ്വീകരിക്കുന്ന രീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചില കണക്കുകൾ നിങ്ങൾക്ക് മുൻപിലേക്ക് വെക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏപ്രിൽ മാസം മാത്രം 6 പേരുടെ മരണമാണ് ഈ പേവിഷബാധയേറ്റ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞൊരു 5 വർഷം എടുത്തു നോക്കുകയാണെങ്കിൽ 102 പേർ പേവിഷബാധയെ തുടർന്ന് മരിച്ചിട്ടുണ്ട്. ഈ 102 പേരിൽ നോക്കൂ, 20 പേർ മരിച്ചിരിക്കുന്നത് വാക്സിൻ എടുത്തിട്ടുമാണ്. അതായത് 20 പേർ പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചിരുന്നു, പക്ഷേ 20 പേരുടെയും മരണം സംഭവിച്ചു. അതുകൊണ്ട് വാക്സിൻ സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളതല്ല. ഇത്തരത്തിൽ മരണം സംഭവിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ്. ലോകമാകെയും rabies vaccine ഉപയോഗിക്കുന്നു. Rabies vaccine അത്രമേൽ ഫലപ്രദവുമാണ്. കടിയേറ്റത് അതായത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇനി പറയുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്തിനാണോ കടിയേൽക്കുന്നത് അതാണ് ഏറ്റവും പ്രധാനം. അത് ഒരു പക്ഷേ സെൻസിറ്റീവായിട്ടുള്ള കുറച്ചുകൂടി ഈ രോഗം പടരാൻ അല്ലെങ്കിൽ ഈ വൈറസിന്റെ വ്യാപനം ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലമാണെങ്കിൽ അത് വലിയ പ്രശ്നമാകും. അതുകൊണ്ടൊക്കെയാണ് മരണം സംഭവിക്കുന്നത്. അപ്പം തന്നെ കാറ്റഗറി 3 മുറിവുകൾ തന്നെ പല കാറ്റഗറികളായിട്ടുണ്ട്. നമ്മളെ ഒരു നായയോ പൂച്ചയോ നക്കുകയാണെങ്കിൽ അത് കാറ്റഗറി 1 ആയിരിക്കും. കാറ്റഗറി 3 എന്ന് പറഞ്ഞാൽ ആഴത്തിൽ അതിന്റെ കടിയേൽക്കുക, അങ്ങനെ മുറിവുണ്ടാവുക. അങ്ങനെ മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പെട്ടെന്ന് പരിശോധിച്ച് അല്ലെങ്കിൽ അതിനൊരു ചികിത്സ ഉണ്ടാവുകയും ഒപ്പം തന്നെ അതിനെ ഭേദമാക്കുകയും അത്ര എളുപ്പമല്ല. ഇനി നമ്മൾ എന്തു ചെയ്യണമെന്നുള്ള കാര്യം കൂടി പറയുകയാണ്. നമ്മളെ ഒരു നായയെ കടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മൃഗങ്ങൾ കടിക്കുകയാണെങ്കിൽ 15 മിനിറ്റ് സമയം നമ്മൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് ആ കടിയേറ്റ ഭാഗം വൃത്തിയാക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്ത് വാക്സിൻ എടുക്കുന്നു അല്ലെങ്കിൽ വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യഘട്ടം തന്നെ നമ്മൾ ഇത് ചെയ്യണം. പിന്നെ നമ്മൾ ഈ കുത്തിവെപ്പിക്കുന്ന രീതിയാണ്, ഇതിലെന്തെങ്കിലും സാങ്കേതിക പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. നിലവിൽ തന്നെ നമ്മുടെ എല്ലാ ആരോഗ്യരംഗത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളുണ്ട്. 0.1 മുതൽ 0.2 വരെ മില്ലി വാക്സിനാണ് കുത്തിവെക്കുക. ഈ വാക്സിൻ കുത്തിവെക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിന് സാങ്കേതിക പ്രശ്നങ്ങളായിരിക്കാം. ഒരു പക്ഷേ വാക്സിൻ എടുത്തിട്ടും അത് ഫലമായി ഒരു ഫലവത്താകാതെ പോകാനുള്ള കാരണം. അതായത് ഈ വൈറസിന്റെ പ്രവാഹം സാധാരണഗതിയിൽ എല്ലാ വൈറസും നമ്മുടെ ശരീരത്തിൽ പ്രവഹിക്കുന്നത് ആ രക്തത്തിലൂടെയാണ്, രക്തസംക്രമണം വഴി അല്ലെങ്കിൽ എങ്ങനെയാണോ നമ്മളെ ബ്ലഡ് ഒഴുകുന്നത് പോലെയാണ് ഈ പ്രവാഹം ഉണ്ടാവുക. പക്ഷേ ഇവിടെ നാഡീ ഞരമ്പുകളിലൂടെയാണ്. അത് മസ്തിഷ്കത്തിലേക്ക് എത്താൻ വളരെ പെട്ടെന്ന് എത്തുകയും ചെയ്യും, വേഗത്തിലെത്തുകയും ചെയ്യും. അങ്ങനെ മസ്തിഷ്ക ജ്വരം പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കാനും മരണം സംഭവിക്കുകയും ചെയ്യുന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം കൂടി ഇതിനുണ്ട്. ഒപ്പം തന്നെ നമ്മൾ വാക്സിൻ എടുത്താൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ആന്റിബോഡി രൂപപ്പെടാൻ 48 മണിക്കൂർ സമയം വേണം. അങ്ങനെ 48 മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ ആന്റിബോഡി രൂപപ്പെടുകയുള്ളൂ. അപ്പോൾ വാക്സിൻ എടുത്തു എന്ന് പറയുന്നത് കൊണ്ടും നമ്മൾ ശരീരം കഴുകണം, ശരീരഭാഗം കഴുകണം എന്ന് പറയുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്. ഒപ്പം തന്നെ മരണസാധ്യത, പേവിഷബാധയേറ്റാൽ മരണസാധ്യത അത് 100%. പക്ഷേ ഇതിനു മുൻപുള്ള നമ്മുടെ പ്രതിരോധ മാർഗങ്ങളെയാണ് നമ്മളിപ്പോൾ സൂചിപ്പിച്ചത്. അപ്പോൾ ഓർക്കുക, എപ്പോഴും മനസ്സിൽ വെക്കുക, വാക്സിൻ മാത്രമാണ് നമുക്ക് ആശ്രയം. ഇതുവരെയും മറ്റൊരു മരുന്നും കണ്ടുപിടിക്കുകയോ മറ്റൊരു പ്രതിവിധിയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് വാക്സിനെ ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്. പകരം ഏറ്റവും നമുക്ക് ചെയ്യാനാവുന്ന ആദ്യഘട്ടത്തിൽ ഇത്തരത്തിലുള്ള നായയുടെയോ ഒക്കെ കടിയേറ്റാൽ അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കുന്നിടത്ത് തുടങ്ങിയിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള നമുക്ക് സ്വയം സ്വീകരിക്കാവുന്ന മാർഗങ്ങളൊക്കെയും സ്വീകരിക്കുക എന്നുള്ളതാണ്.